ഡോ. ബി.ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തി മൂന്നാമത് ജന്മദിനം A K C H M എസിന്റെ നേതൃത്വത്തിൽ കുന്നന്താനത്ത് വെച്ച് നടത്തി. ആർ ജെ ഡി ദേശീയ സെക്രട്ടറി ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതരത്നം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിമൂന്നാം ജന്മദിന സമ്മേളനം A K C H M S Mallappally union നേതൃത്വത്തിൽ കുന്നന്താനത്ത് വെച്ച് നടത്തി. ആർ ജെ ഡി ദേശീയ സെക്രട്ടറി ഡോക്ടർ ഗീവറീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഉറ്റുനോക്കി തുടങ്ങി, ആരാണ് ഈ മനുഷ്യൻ? ഗാന്ധിജിയെ പോലെ തലകുനിപ്പിച്ച ഈ മനുഷ്യൻ ആരാണ്? ബി ആർ അംബേദ്കർ. ഒരു ചെറുപ്പക്കാരൻ ഇംഗ്ലണ്ടിലും അമേരിക്കയിലും പഠിച്ചു വന്നിട്ട് ഈ രാജ്യത്തെ മൂകലക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ. ഡോക്ടർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഡിപ്രസ്ഡ് ക്ലാസസിന്റെ വലിയൊരു സമ്മേളനം ബോംബെയിൽ വിളിച്ചു കൂട്ടി. ഡിപ്രസ്ഡ് ക്ലാസസിന്റെ വൻ കൺവെൻഷൻ. നമുക്ക് വഴി നടക്കണം, സ്വാതന്ത്ര്യം വേണം, പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കോരണം, ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ വന്നാൽ പ്രാതിനിധ്യം വേണം. അങ്ങനെയാണ് ഈ രാജ്യത്തെ അസംഘടിത ജനവിഭാഗങ്ങൾ രാഷ്ട്രീയമായി, പൊളിറ്റിക്കലായി ഓർഗനൈസ്ഡ് ആയത്. നേരത്തെ സാമുദായിക സംഘടനകളൊക്കെ ഉണ്ട്, പക്ഷേ ഈ രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾ രാഷ്ട്രീയമായി സംഘടിക്കുന്നത് ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ കീഴിലാണ്. അതിനുശേഷം നിരവധി ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ക്ഷണിക്കപ്പെട്ടു. അദ്ദേഹത്തെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്തു. ഇടക്കാല മന്ത്രിസഭയിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നു. അപ്പോഴാണ് രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങാൻ തുടങ്ങിയത്.
യൂണിയൻ പ്രസിഡന്റ് പി കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. മഹാസഭ ജനറൽ സെക്രട്ടറി എ കെ സജീവ് ജന്മദിന സന്ദേശം നൽകി. യൂണിയൻ സെക്രട്ടറി പി കെ രവി സ്വാഗതം ചെയ്തു. I K Thampikutty, K K Vijayan, Shaijudas, Sheenu P T, Rajesh K R, Prashanthi Viswanath, P R Kochukunju, T S Raju, V K Satheesan, Babu R, Rajan K K, E G Rajan, T R Raju, Binu M K, Jayasree Surendran, Sheeba K P തുടങ്ങിയവർ പ്രസംഗിച്ചു.